ഹരേ കൃഷ്ണ. സനാതന ഹൈന്ദവ ധർമ്മത്തിൽ അടുത്തതായിട്ട് യജുർവേദം. യജ് എന്ന ധാതുവിൽ നിന്നാണ് യജുർ എന്ന വാക്ക് ഉണ്ടായത്. യജ്ഞങ്ങൾ, യാഗങ്ങൾ എന്നിവ എങ്ങനെ ചെയ്യണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ വേദത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ കൂടുതലായിട്ടും മന്ത്രങ്ങളും അതിന്റെ പ്രയോഗങ്ങളും ആണ്. അതുകൊണ്ട് തന്നെ യജുർവേദം ഗദ്യവും പദ്യവും മിശ്രിതമായിട്ടുള്ളതാണ്. മൂവായിരത്തി ചില്വാനം സൂക്തങ്ങൾ ഇതിൽ കാണാം. ഇന്ദ്രൻ, അഗ്നി, വായു, വരുണൻ, അശ്വിനി ദേവന്മാർ ഇവരാണ് ഇതിലെ പ്രധാന ദേവതകൾ. ഈ യജുർവേദത്തിന് നൂറ്റി ഒൻപത് ശാഖകളുണ്ടായിരുന്നു. അതായത് നൂറ്റി ഒൻപത് സംഹിത, നൂറ്റി ഒൻപത് ബ്രാഹ്മണം, നൂറ്റി ഒൻപത് ആരണ്യകം, നൂറ്റി ഒൻപത് ഉപനിഷത്തുകൾ. എന്നാൽ നാലു ശാഖകളെ ഇന്ന് നിലവിലുള്ളൂ. തൈത്തിരീയ ശാഖ, മൈത്രായണീയ ശാഖ, കാണ്വ ശാഖ, മാധ്യന്ദിന ശാഖ. അഹം ബ്രഹ്മാസ്മി എന്ന രണ്ടാമത്തെ മഹാവാക്യം ശുക്ലയജുർവേദത്തിലെ ബൃഹദാരണ്യക ഉപനിഷത്തിലാണുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തേഴ് ഉപനിഷത്തുകളിൽ ഏറ്റവും വലിയ ഉപനിഷത്തായിട്ടുള്ള ബൃഹദാരണ്യക ഉപനിഷത്തിൽ തന്നെയാണ് അസതോമ സദ്ഗമയ എന്ന് പറയുന്ന നമ്മളൊക്കെ നിത്യം ജപിക്കുന്ന ആ പ്രശസ്തമായിട്ടുള്ള സൂക്തം അടങ്ങിയിട്ടുള്ളത്. അടുത്തതായിട്ട് സാമവേദം.